നമസ്കാരം. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ തകർന്നടിഞ്ഞ ഗാസയുടെ പുനർനിർമ്മാണത്തിനായി ഇന്ത്യയുടെ സഹായം തേടിയിരിക്കുകയാണ് ഇന്ത്യയിലെ പാലസ്തീൻ അംബാസഡർ അബ്ദുള്ള അബു ഷാവേഷ്. ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള അതിരൂക്ഷ യുദ്ധം ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് രണ്ടു വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ U S President Donald Trump Gaza സംഘർഷം അവസാനിപ്പിക്കുന്നതിനായുള്ള ഒരു സമഗ്ര പദ്ധതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പാലസ്തീൻ സർക്കാരിനെ സാമ്പത്തികമായി പിന്തുണയ്ക്കുന്നതിനായി സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ വിവിധ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയും രൂപീകൃതമായിട്ടുണ്ട്. ഈ കൂട്ടായ്മയിൽ പങ്കുചേർന്ന് ഗസയുടെ പുനർനിർമ്മാണത്തിനായി പാലസ്തീന് ഇന്ത്യ സാമ്പത്തിക സഹായം നൽകണമെന്നാണ് പാലസ്തീന്റെ ഇന്ത്യയിലെ സ്ഥാനപതി അബ്ദുള്ള അബു ഷാവേഷ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള പാലസ്തീൻ അതോറിറ്റിയുടെ സാമ്പത്തിക നില പുനഃസ്ഥാപിക്കുക, പൊതുസേവനങ്ങൾ പുനർനിർമ്മിക്കുക, ഭരണ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ വിവിധ രാജ്യങ്ങൾ സംഘടിച്ചിരിക്കുന്നത്. ഈ കൂട്ടായ്മയ്ക്ക് പൂർണ്ണ പിന്തുണയേകി ഫ്രാൻസ്, ലക്സംബർഗ് തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ സഖ്യത്തിൽ ഇന്ത്യയും ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഇന്ത്യയിലെ പാലസ്തീൻ അംബാസഡർ അബ്ദുള്ള അബു ഷാവേഷ് പറഞ്ഞു. പാലസ്തീന് ധനസഹായമേകുന്നതിനായി സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട അന്താരാഷ്ട്ര കൂട്ടായ്മയെക്കുറിച്ച് എൺപതാമത് യു എൻ പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് ന്യൂയോർക്കിൽ നടന്ന പത്രസമ്മേളനത്തിൽ സൗദി വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാൻ പരാമർശിക്കുകയുണ്ടായി. ഈ സഖ്യം പാലസ്തീൻ ഭരണകൂടത്തിന് നേരിട്ട് സാമ്പത്തിക സഹായം നൽകുന്നതിനായാണ് രൂപീകരിക്കുന്നത്. അങ്ങനെ നിരവധി പ്രധാന പങ്കാളികളുമായി ചേർന്ന് പാലസ്തീനെ സഹായിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ ശ്രമത്തിനായി സൗദി തൊണ്ണൂറ് മില്യൺ ഡോളർ സംഭാവന ചെയ്യും, അദ്ദേഹം പറഞ്ഞു. ഏഷ്യയിലെ മുൻനിര രാജ്യങ്ങളിലൊന്നായ ഇന്ത്യക്ക് പാലസ്തീനിൽ നിക്ഷേപം നടത്താനായാൽ അത് പാലസ്തീന് ഏറെ പ്രയോജനകരമായി തീരും. പാലസ്തീൻ അതോറിറ്റിയുടെ സാമ്പത്തിക തകർച്ച ഉറപ്പാക്കുക എന്നതാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപിത നയം. അതിന് തടയിടാൻ ഇന്ത്യ പാലസ്തീനായുള്ള പുതിയ സഖ്യത്തിൽ ചേരുന്നത് ഏറെ ഉചിതമാണ്. പാലസ്തീൻ അഭയാർത്ഥികൾക്കായി ഐക്യരാഷ്ട്രസഭ നൽകി വരുന്ന സഹായധനത്തിലേക്ക് ഇന്ത്യ എല്ലാ വർഷവും അഞ്ച് മില്യൺ ഡോളർ സംഭാവന ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ സൗദിയുടെ നേതൃത്വത്തിലുള്ള പുതിയ സഖ്യത്തിലും ഇന്ത്യ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ ഇന്ത്യ പാലസ്തീന്റെ, പ്രത്യേകിച്ച് ഗാസയുടെ പുനർനിർമ്മാണത്തിനായി ധാരാളം സഹായങ്ങൾ നൽകി വരുന്നുണ്ട്. ഗാസയിൽ ഒരു ആശുപത്രി പണിയുന്നതിനായി ഇന്ത്യ ഇതിനകം നിക്ഷേപം നടത്തിയിട്ടുണ്ട്. മുമ്പ് പാലസ്തീൻ നയതന്ത്രജ്ഞർക്ക് പരിശീലനം നൽകുന്നതിനായി റാമല്ലയിൽ സ്ഥാപിച്ച പാലസ്തീൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിപ്ലോമസി നിർമ്മിക്കാൻ ഇന്ത്യ സഹായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ വെസ്റ്റ് ബാങ്കിലേക്കുള്ള സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. നാല് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ സംഭാവനയാണ് ഇന്ത്യ ഈ സ്ഥാപനം നിർമ്മിക്കുന്നതിനായി നൽകിയത്. പാലസ്തീൻ പ്രതിനിധി അബ്ദുള്ള അബുഷാവേഷ് പങ്കുവയ്ക്കുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സൗദി വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം Belgium, Denmark, France, Iceland, Ireland, Japan, Norway, Saudi Arabia, Slovenia, Spain, Switzerland, U K എന്നീ രാജ്യങ്ങൾ പാലസ്തീൻ അതോറിറ്റിയുടെ സാമ്പത്തിക സുസ്ഥിരതയ്ക്കായുള്ള അടിയന്തര സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള പുതിയ അന്താരാഷ്ട്ര കൂട്ടായ്മയുടെ പിൻബലത്തിനൊപ്പം U S President Donald Trump മുന്നോട്ട് വെച്ച സമാധാന അന്തരീക്ഷത്തിനായുള്ള സമഗ്ര അന്താരാഷ്ട്ര പദ്ധതിയും ഏറെ പ്രതീക്ഷ പകരുന്നതാണ്. അടുത്തിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസ് സന്ദർശിക്കുകയുണ്ടായി. അതിനു പിന്നാലെയാണ് പ്രസിഡന്റ് ട്രംപ് ഗാസയിലെ സംഘർഷാവസ്ഥ അവസാനിപ്പിക്കുന്നതിനായുള്ള സമഗ്ര പദ്ധതി പ്രഖ്യാപിച്ചത്. നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊല അവസാനിപ്പിക്കുന്നതിനായുള്ള ഏതൊരു ആത്മാർത്ഥ ശ്രമത്തിനും ഞങ്ങൾ ഒപ്പമുണ്ട്. ഇത്തരം നീക്കങ്ങളെല്ലാം ഒരു സമാധാന പ്രക്രിയയിലേക്കുള്ള ചുവടുവയ്പായി കണക്കാക്കണം. അത് പാലസ്തീൻ പ്രശ്നത്തിനുള്ള അന്തിമ പരിഹാരമായ ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്ക് നയിക്കും. ഇന്ത്യയിലെ പാലസ്തീൻ സ്ഥാനപതി അബ്ദുല്ല അബുഷാവേഷ് പറയുന്നു. നിലവിൽ യു എസ് പ്രഖ്യാപിച്ച സമാധാന പദ്ധതി അന്തിമ കരാറിലെത്താൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ ഈജിപ്ഷ്യൻ നഗരമായ ഷാമൽ ഷെയ്ഖിൽ പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് പാലസ്തീന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ ഇന്ത്യയും ഉദാരമായി സഹകരിക്കണമെന്ന അഭ്യർത്ഥനയുമായി പാലസ്തീൻ പ്രതിനിധി അബ്ദുള്ള അബുഷാവേഷ് മുന്നോട്ട് വന്നിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.